ഹായ് കൂട്ടുകാരെ, ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ മുറ്റത്തെ മാവ് മുറിച്ച് അതിൽ ബഡ് ചെയ്തിരിക്കുന്ന രീതിയെക്കുറിച്ചാണ്. അത്യാവശ്യം വലിയൊരു മൂച്ചിയാണിത്, മാവാണ്. ഇതിൻ്റെ മാങ്ങകൾക്ക് വലിയ ഒരു സ്വാദില്ല, മാത്രമല്ല മുഴുവനും പുഴുവും ആണ്. മരുന്ന് അടിച്ചാൽ മാത്രമേ നമുക്ക് നല്ല മാങ്ങ കിട്ടുള്ളൂ. എന്നാലും അത് പഴുത്തു കഴിഞ്ഞാൽ തീരെ മധുരമില്ല. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ കണ്ടെത്തിയത്. മരത്തെ ഇങ്ങനെ മുക്കാൽ ഭാഗം വെച്ച് മുറിച്ചു. മുറിച്ച ശേഷം ബഡ് ചെയ്ത് വെച്ചതാണത്. മഴ കൊള്ളാതിരിക്കാൻ കവറിട്ട് മൂടുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു കുഞ്ഞു മാങ്ങ മരമാണിത്. ഇതിലും ഇതേപോലെ ബഡ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ മുളയൊക്കെ വന്ന് വലുതായി ഇതിൽ രണ്ട് തരം മാങ്ങയും കായ്ക്കും, ഇതിൽ നാല് തരം മാങ്ങയും കായ്ക്കും. സിന്ദൂരം, മൽഗോവ, കിളിമൂക്ക്, അങ്ങനെ നാല് തരം മാങ്ങയാണ് ഇതിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതിലും അതുപോലെ രണ്ട് വെറൈറ്റി ഐറ്റമാണ് ചെയ്തിട്ടുള്ളത്. നല്ല നാട്ടുമാവ് രണ്ടെണ്ണം കൂടി മുറ്റത്തുണ്ട്. പക്ഷെ ഇത് നല്ലോണം കായ തരുന്ന ഇനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ഒരു കുഞ്ഞ് മുച്ചിയിലും ഇങ്ങനെ നമുക്ക് സ്വാദില്ലാത്ത മധുരമില്ലാത്ത ഈ ഒരു മുച്ചിയിലുമാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. മുറ്റത്ത് നല്ല തണലായിരുന്നു ഈ മാവുമരം. പക്ഷേ ഇത് മുറിച്ച് മാറ്റിയപ്പോൾ ധാരാളം പുഴുക്കൾ ഇതിൽ ഉണ്ടായിരുന്നു. പൂമ്പാറ്റപ്പുഴുക്കളും മറ്റു പലതരം പുഴുക്കളും ഇതിൽ ഉണ്ടായിരുന്നു. നിറച്ച് പൂത്തിട്ടുണ്ട്. ഈ പൂവെല്ലാം ഈ ഡിസംബർ മാസത്തിലെ മഴയിൽ കൊഴിഞ്ഞ് താഴെ വീണു. മാത്രമല്ല മാവിൻ്റെ കൊമ്പിനൊക്കെ നമ്മളിങ്ങനെ പൊളിച്ചു നോക്കുമ്പോൾ കേട് വന്നതായിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഇത് മുറിച്ച് കളഞ്ഞത് നന്നായി എന്ന് തോന്നി. ഈ ഒരു മരക്കൊമ്പിൽ നാല് തരം മാങ്ങകളിങ്ങനെ പെട്ടെന്ന് തന്നെ ഉണ്ടായി വരുമെന്ന് ഇത് ചെയ്ത ആളുകൾ ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഒരു മരത്തിൽ നാല് തരം മാങ്ങയും ഈ ഒരു കുഞ്ഞു മരത്തിൽ രണ്ട് തരം മാങ്ങയും വളരെ ഭംഗിയിൽ കായ്ച്ചു നിൽക്കട്ടെ.